ഒൻപതാമത്തെ വയസ്സിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട അനാഥനായ മണിപ്പൂരി ബാലൻ കോറോ സിംഗ്. മണിപ്പൂരിലെ ചിറാങ് മജിലിങ്ങിലാണ് പുള്ളി ജനിച്ചത്. ഒമ്പതാമത്തെ വയസ്സിൽ തൊട്ടടുത്ത മഴാങ് നദിയിലെ വേലിയേറ്റത്തിൽ സ്വന്തം മാതാപിതാക്കളെ നഷ്ടപ്പെട്ട അമ്മാവന്റെ വീട്ടിൽ അഭയം കണ്ടെത്തി തന്റെ വേദനകൾ മറക്കാൻ വേണ്ടി ഫുട്ബോൾ കളിച്ചു തുടങ്ങിയവൻ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗമായിരിക്കും. ഈ കോറോ സിംഗിനെ കുറിച്ച് ഞാൻ കുറേയധികം വീഡിയോസ് നേരത്തെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ ആധികാരികമായിട്ട് ചെറുക്കനെ കുറിച്ചൊന്നും പറഞ്ഞത്. അതെ, ഒമ്പതാമത്തെ വയസ്സിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട അനാഥ ബാലനായവന്റെ ഉള്ളിലെരിയുന്ന തീ ഇനി ഇന്ത്യൻ ഫുട്ബോളിനെ ആളി കത്തിക്കാനുള്ള ഇന്ധനമായി ജ്വലിക്കേണ്ടത് തന്നെയാണ്. തന്റെ അമ്മാവന്റെ വീട്ടിലിരുന്ന് പലവിധ ജോലികളും അക്കാദമിക്സും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഇടയിൽ അവൻ ഫുട്ബോളിനെ അഗാധമായി സ്നേഹിച്ചിരുന്നു. പിന്നീട് സുദേവ സുദേവയുടെ അക്കാദമിയിൽ എത്തിയതോടു കൂടിയിട്ടാണ് അവനൊരു ഫുട്ബോളർ എന്ന നിലയിൽ വളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ ചെറിയ പ്രായത്തിലെ തന്നെ താരങ്ങളെ സ്വന്തമാക്കുന്നതിൽ മിടുക്കന്മാരായതുകൊണ്ട് തന്നെ കൊറോ സിംഗിനെ കണ്ടെത്തി. കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് കോറോ സിംഗ് എന്ന് പറയാം. കാരണം വിവിധ അണ്ടർ ഏജ് കാറ്റഗറികളിൽ ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കോറോ സിംഗിന് കഴിഞ്ഞിട്ടുണ്ട്. ക്യാപ്റ്റന്റെ ആംബാൻഡും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കോറോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന ശേഷം റിസർവ് ടീമിൽ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച ശേഷം സീനിയർ ടീമിൽ വളരെ വേഗത്തിൽ ഇടം പിടിച്ച് അവിടെയും റെക്കോർഡുകളുടെ തോഴനായി മാറാൻ നമ്മുടെ കോറോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അരങ്ങേറുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, അസിസ്റ്റ് നൽകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, അങ്ങനെ നിരവധി റെക്കോർഡുകൾ സ്വന്തമാക്കാൻ കഴിഞ്ഞ കോറോ സിംഗിന്റെ കരാർ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ നീട്ടി നൽകിയത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ ഇമേജ് ബിൽഡിംഗ് പ്രോസസ്സിന്റെ ഭാഗമാണ് എന്ന് വിശ്വസിച്ചാൽ പോലും വളരെ നല്ലൊരു നീക്കമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ മാനേജ്മെന്റിന്റെ ഗുണം വെച്ചിട്ട് ഇത്രയും പ്രതിഭയുള്ള താരങ്ങളെ നല്ല വിലയ്ക്ക് തൂക്കി ഇറച്ചി വിലയ്ക്ക് അറുത്ത് വിൽക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് കൂടി ഉണ്ട് എന്നുള്ളത് ഉപേക്ഷിക്കാൻ പറ്റില്ല. ചെറുക്കനെ ഇവിടെ തന്നെ നിർത്തിയാൽ കൊള്ളാം. പക്ഷേ നമ്മുടെ ഒരു അവസ്ഥയും മാനേജ്മെന്റിന്റെ ഗ്രീഡി ആറ്റിറ്റ്യൂഡും ഒക്കെ വെച്ച് നോക്കുമ്പോൾ എങ്ങോട്ടെങ്കിലും തൂക്കി വിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ ഈ ബാലൻ തുടരുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ് എന്ന് വിശ്വസിക്കുന്നു.